സർ, എല്ലാവരും അത്ഭുതത്തോടെ നോക്കുന്ന ഒരു കാര്യമുണ്ട്. എങ്ങനെയായിരിക്കാം ഇടതുപക്ഷം NSSനെ അവരുടെ പാളയത്തിലേക്ക് എത്തിച്ചത്? എങ്ങനെ സുകുമാരൻ നായർ മനസ്സ് മാറി എത്തി എന്നൊക്കെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണത്. പലരും ചോദിക്കുന്ന ഒരു ചോദ്യം കൂടിയാണത്. ന്യായമായ ഒരു ചോദ്യം കൂടിയാണതെന്ന് എനിക്ക് തോന്നുന്നു. ഒരു വിധത്തിലും NSSനെ ഇടതുപക്ഷത്തിലേക്ക് നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നേയില്ല. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നതും അത് തന്നെയാണ് അശോക് സാർ. എങ്ങനെയായിരിക്കാം NSSനെ ഇവർ ഇടതുപാളയത്തിൽ എത്തിച്ചിട്ടുണ്ടാവുക? അതിനേതെങ്കിലും ഒരു വ്യക്തി, അതൊരു മന്ത്രിയോ രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ നമുക്കറിയപ്പെടുന്ന ആരെങ്കിലുമോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് കരുതാൻ സാധിക്കുമോ?
KB Ganesh Kumar വിളിച്ചാൽ പെരുന്നയിൽ നിന്ന് NSS cliff ഹൗസിലെത്തും എന്നുള്ളത് പലരും വിശ്വസിക്കുന്നുണ്ടാകും. ഞാൻ വിശ്വസിക്കില്ല. കാരണം അതിനൊരു ഒരു പൂർവ സംഭവമുണ്ട്. കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള സാറ് സിംഗപ്പൂർ ഹൈക്കമ്മീഷനായിട്ട് പോകുന്ന സമയത്ത് K Karunakaran, അന്ന് അദ്ദേഹമാണ് മുഖ്യമന്ത്രി. അപ്പൊ കരുണാകരൻ സാർ പറഞ്ഞു, ഇദ്ദേഹത്തിനെ വിളിച്ചിട്ട് ആദ്യം പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ബാലകൃഷ്ണപിള്ള സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, കിടങ്ങൂരിങ്ങനെ സിംഗപ്പൂരിന് പോവുകയാണ്, താങ്കളൊരു കാര്യം ചെയ്യ്, NSSന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് സ്ഥാനമേറ്റെടുക്കും. അപ്പൊ അന്ന് അദ്ദേഹം പറഞ്ഞത്, ഹേയ്, ഞാൻ ഈ സംഘടനയുടെ പത്തനാപുരം താലൂക്ക് പ്രസിഡന്റായിട്ടിരുന്നോളാം, എനിക്ക് ജനറൽ സെക്രട്ടറി ഒന്നും ആകണ്ട, എന്നെ അങ്ങനെ രാഷ്ട്രീയമായിട്ട് ഒഴിവാക്കാനൊന്നും നോക്കണ്ട എന്നാണ് അന്ന് ബാലകൃഷ്ണപിള്ള സാറ് പറഞ്ഞായിട്ടാണ് കേട്ടിട്ടുള്ളത്. അപ്പം ആ ബാലകൃഷ്ണപിള്ള സാറിന്റെ മകനാണ് KB Ganesh Kumar. KB Ganesh Kumar എന്താണ് ജി സുകുമാരൻ നായർ സാറിനോട് പറയുകയാണ്, നമുക്ക് ഇടതുമുന്നണിയിലേക്ക് ചേരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും ചേരുന്ന ആളല്ല. ഇവരെ അദ്ദേഹം NSSന്റെ, അതായത് കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള സാറ് തൊട്ട് എന്താണ് ഇദ്ദേഹം വരെ, ലാസ്റ്റ് ജനറൽ സെക്രട്ടറി വരെയുള്ള ആളുകളുടെ ഒപ്പം പ്രവർത്തിച്ച് വളരെ താഴത്തെ തട്ടിൽ നിന്ന്, അതായത് ഈ NSSന്റെ താഴത്തെ തട്ടിൽ നിന്ന് വളർന്നു വന്ന പണിക്കർ സാറിന്റെ ഭരണകാലം വരെ തുടർന്നു വന്നൊരു വ്യക്തിയാണ്. ഈ വ്യക്തിയുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമ്മൾ അവഗണിക്കാൻ പാടില്ല. വളരെ സസൂക്ഷ്മം അതിനെ നിരീക്ഷിക്കണം. കാരണം അവര് കാണുന്നതാണ് ഈ പറയുന്ന ജനറൽ സെക്രട്ടറിയുടെ വാതിലിന്റെ മുമ്പിൽ വന്നു നിൽക്കുന്ന പൊളിറ്റീഷ്യൻസ്, മറ്റ് കക്ഷികള്, പ്രമുഖന്മാരൊക്കെ വന്നു നിൽക്കുന്നത് കണ്ട് കണ്ട് പരിചയിച്ച് അവർക്കുണ്ടാകുന്ന ചേഞ്ചസ് ഒക്കെ മനസ്സിലാക്കി ഓരോ മാറ്റങ്ങളിലുമുള്ള എന്താണ് ഈ പറയുന്ന ടാക്ടിക്സുകളൊക്കെ കണ്ടു വളർന്നിട്ടുള്ള ആളാണ് ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി. അദ്ദേഹം അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി ക്ഷണിക്കുകയാണെങ്കിൽ അങ്ങോട്ട് പോകുക എന്നുള്ള പരിപാടിയില്ല. ഇപ്പൊ ഇത് എന്താണ് RSS ഈ സംഘടനയെ പിടിച്ചെടുക്കാം എന്ന് വിചാരിച്ച ഒരു വ്യക്തിയെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിരുന്നു. സംഭവിച്ചതെന്താണ്? അത് തെളിഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ദിവസം അദ്ദേഹത്തിനെ, അദ്ദേഹം ഡയറക്ട് ബോർഡ് മെമ്പറാണ്, വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, സുഹൃത്തെ ഇതിന്റെ താഴെ ഒന്ന് ഒപ്പിട്ടേക്കാൻ പറഞ്ഞു. ഡയറക്ട് ബോർഡിൽ നിന്നുള്ള എന്താണ് രാജിവെപ്പാണ്. പിന്നീട് അദ്ദേഹത്തിന് ആ വഴിയിൽ മുന്നേറാനോ ഒന്നും സംഭവിച്ചിട്ട് ഒന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്കൊരു താരമൂല്യം ഉള്ളത് കൊണ്ട് KB Ganesh കുമാറിന്റെ പേര് ഇതിൻ്റെ അകത്ത് പറഞ്ഞുകൊണ്ട് നടക്കാം എന്നുള്ളതല്ലാതെ മറ്റെന്തെങ്കിലും കാര്യമുണ്ട് എന്ന് തോന്നില്ല. അടുത്ത സംഗതി എന്ന് പറയുന്നത്, പത്തനംതിട്ട ഭാഗത്ത് ഉയരുന്ന പോസ്റ്ററുകൾക്ക് പിന്നിൽ പലരും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഇദ്ദേഹത്തിന്റെ മകൾ ഡോക്ടർ സുജാത ടീച്ചർ NSS ചങ്ങനാശ്ശേരിയുടെ പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്ത ആളാണ് സുജാത ടീച്ചറെ. ടീച്ചറെ കോന്നിയിൽ ജിനേഷ് കുമാറിന് പകരം ഇനി കോന്നിയിൽ മത്സരിപ്പിക്കും, ഇതിന് പകരമായിട്ട് കൊടുക്കുന്ന ഓഫർ അതാണെന്നാണ് പറയപ്പെടുന്നത്. ആണെങ്കിൽ അതൊട്ടും തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല. വളരെ എന്താണ് ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ടീച്ചർ ഒരു നിയമസഭാ സാമാജികയാകുന്നതിനോ മന്ത്രിയാകുന്നതിനോ ഒട്ടും കുറവുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. അത് വളരെ വിദ്യാഭ്യാസ വകുപ്പ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പോലും കഴിയുന്ന ഒരാളാണ് സുജാത ടീച്ചർ. പക്ഷെ അവിടെ പ്രചരണം നടക്കുന്നുണ്ട് ഇങ്ങനെ വ്യക്തിപരമായ കാര്യങ്ങൾ അങ്ങൾക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം NSSനെ എന്താണ് CPM AKG സെന്ററിൽ അടിയറവ് വെക്കുന്നു എന്നുള്ളത് കാര്യം പറയുന്നുണ്ട്. നമ്മൾ വേറൊരു കാര്യം കൂടെ ആലോചിക്കണം. ചവറ MLA ആയിരുന്ന വിജയൻ പിള്ള എന്ന് പറയുന്ന ആളുടെ മകനാണ് ഇപ്പോൾ ചവറ MLA. അപ്പൊ എന്തുകൊണ്ട് അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തതുപോലെ, കാരണം വിജയൻ പിള്ള ചേട്ടന് ചവറയിലുള്ള സ്വാധീനം തുടർച്ചയായിട്ട് മേടിക്കാൻ അതൊക്കെ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെ എന്തും അതിൻ്റെ അകത്ത് സംഭവിക്കാം. പക്ഷേ ഞാൻ ഇതിനെ കാണുന്നത് അങ്ങനെയല്ല. ഇതിനെ വ്യക്തമായിട്ട് കാണുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റേഡായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി ആരുണ്ട്, അതാണ് അവർ പരിഗണിക്കുന്നത്. രണ്ടാമത്തേതെന്ന് പറയുന്നത് ഈ എന്താണ് ഹിന്ദു കമ്മ്യൂണിറ്റിക്ക് ഒരു പ്രൊട്ടക്ഷന്റെ ആവശ്യം ഉണ്ട്. അപ്പം അതിൻ്റെ അകത്ത് മറ്റ് ന്യായവാദങ്ങളൊക്കെ പറഞ്ഞ് അതിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പ്രയോജനം ഉണ്ടായില്ല. അത് അവർക്ക് NSSന് പ്രയോജനം ഉണ്ടായില്ല എന്നല്ല, ഈ സംഘടന തന്നെ ചിലപ്പോൾ തകർന്നു പോകാനിടയാകും. അതാണ് പലരും ആഗ്രഹിക്കുന്നത്. കാരണം പാരലായിട്ടൊരു സംഘടന ഉണ്ടാക്കിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ പലതവണ ആവർത്തിക്കുകയും അതൊക്കെ പൊളിഞ്ഞു പോവുകയും ഇപ്പോൾ അതിൻ്റെ അകത്തൊരു വമ്പിച്ച വിവിധ ഗ്രൂപ്പ് വർക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് NSS ആസ്ഥാനത്തിന് പുറത്താണെന്നുള്ളതാണ് അതിൻ്റെ ഒരു തമാശ. ഇപ്പോൾ ഗാസയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഗാസയുടെ വിഷയം എന്ന് പറയുന്ന മതമല്ലാതെ മറ്റെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അതിന് ഉത്തരം പറയാനില്ല. മതത്തെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഗാസയെ പറ്റി ഒന്ന് സംസാരിക്കുക, അങ്ങനെയാണെങ്കിലോ തീർപ്പിനുള്ള സാധ്യതയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ചോദ്യത്തിന് ഇവിടുത്തെ എല്ലാ ബുദ്ധിജീവികളും പുരോഗമനവാദികൾക്കും ഉത്തരം പറയാനില്ല. അതുപോലെ തന്നെ ഒരു സമാന്തര അവസ്ഥ കേരളത്തിലുണ്ട്. കേരളത്തിലെ എന്താണ് ഈ പറയുന്ന ലീഗിനെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഒരു എന്താണ് സുരക്ഷിതമായ ഒരു അവസ്ഥ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അവസ്ഥ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ നിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിപ്പം NSS മാത്രമല്ല, SNDP ആയാലും പിന്നെ മറ്റേ എന്താണ് KPMS ആയാലും ഒക്കെ ഇപ്പോൾ സഹകരിക്കാൻ തീരുമാനിച്ചതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, ആ സമുദായ അംഗങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, പിന്നീട് ഹിന്ദു സമാജത്തിന്റെ ഒരു നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇപ്പം അതിനെതിരെയൊക്കെ എത്ര എന്താണ് നമ്മളെ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചാൽ പോലും സ്വാഭാവികമായിട്ട് അവർക്ക് കിട്ടേണ്ട വോട്ടുകൾ കൂടുതലും ഈ പറയുന്ന ഭൂരിപക്ഷ ഹിന്ദു സമുദായത്തിൽ നിന്നും കിട്ടേണ്ട വോട്ടുകളാണ്. ആ വോട്ടുകൾ സമാഹരിക്കാനായിട്ടാണ് അവര് ശ്രമിക്കുന്നത്. പിന്നീട് എന്താണ് NSSന്റെ സ്വാധീനമില്ലാതെ തന്നെ CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ന് ധാരാളം നായർ സമുദായ അംഗങ്ങളുടെ പിന്തുണയും അതിൻ്റെ അകത്തു നിന്ന് ഉയർന്നു വന്ന നേതാക്കളും ഒക്കെ ഉള്ളൊരു പാർട്ടിയാണ് CPM. അവർക്ക് ഈ പറയുന്ന എന്താ NSS എന്ന് പറയുന്ന ആ എൻറ്റിറ്റിയെ അതുപോലെ എടുത്തുകൊണ്ട് പോയാൽ മാത്രമേ ഈ പറയുന്ന വോട്ട് കിട്ടൂ എന്ന് പറയുന്നത് ഒരു തെറ്റിദ്ധാരണയാണ്. പിന്നെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്ന 1957 ഇടത് സർക്കാരിനെ, EMS സർക്കാരിനെ മറിച്ചിടുന്ന വിമോചന സമരം നടത്തിയതിന് നേതൃത്വം കൊടുത്തത് മന്നത്ത് പത്മനാഭനാണ് എന്നുള്ള ഒരു പേരുദോഷം ഉണ്ടായിരുന്നു. ആ പേരുദോഷവും ഇപ്പോൾ മാറ്റിയെടുക്കാൻ പറ്റും. അതാണ് അതിൻ്റെ വേറൊരു തരത്തിലുള്ള ഒരു നേട്ടം. അപ്പോൾ NSS വളരെ ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ ജി സുകുമാരൻ നായർ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസിൽ നിന്നും കണ്ട ഒരു പന്ഥാവായിട്ട് മാത്രമേ ഇത് കാണുന്നുള്ളൂ. ഇതാരുടെയെങ്കിലും പ്രേരണയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴും അദ്ദേഹം സമദൂരം വിട്ടിട്ടില്ല. NSS ഈ പറയുന്ന ശബരിമല വിഷയത്തിൽ പിന്തുണ കൊടുക്കുകയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമല വിഷയത്തിൽ വിശ്വാസികളെ സംരക്ഷിക്കാൻ ഇടത് സർക്കാർ തയ്യാറാകുന്നുണ്ട് എന്നുള്ളത് സമ്മതിക്കുക മാത്രമാണ്. അതിനെയാണ് കൂടുതൽ ഊതിപ്പെരുപ്പിച്ച് ഇപ്പോൾ NSS CPM ലയിച്ചുപോയി എന്ന മട്ടിലൊക്കെയുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളിത് വളരെ സൂക്ഷിക്കണം. ഈ നമ്മളുടെ ഒരു നേതാക്കന്മാരും, രാഷ്ട്രീയക്കാരായാലും സമുദായ നേതാക്കന്മാരായാലും, അവരുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, അവര് കടന്നു പോകുന്ന വഴികൾ എന്ന് പറയുന്നത് അത് വളരെ അനുഭവങ്ങൾ അവർക്ക് നൽകുന്നതാണ്. ഈ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ മാത്രമേ ഇവരെല്ലാം തന്നെ പ്രവർത്തിക്കാറുള്ളൂ. അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ച പല സംഘടനകളും അവസാനം തകർന്നു പോയിട്ടുണ്ട്. അങ്ങനെയാണ് കാണുന്നത്. ആ അനുഭവങ്ങളെ എതിർത്ത കക്ഷികൾ ഇപ്പോഴത്തെ ഒരു ആവശ്യം അനുസരിച്ചിട്ട് ഇനിയൊരു സാധ്യതയുള്ളത് ഗവൺമെന്റ് എന്ന് പറയുന്നത് LDF ഗവൺമെന്റാണ്. കോൺഗ്രസ് അൻപേ തകർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇതില് വരുന്ന ഏക പ്രശ്നം എന്ന് പറയുന്നത് NSSനല്ല പ്രശ്നം, അതിലേക്കാരും ഫോക്കസ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. ശരിക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് മുസ്ലിം ലീഗിനാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇടതുമുന്നണിയിലേക്ക് പോകാനുള്ള സകല വാതിലുകളും അടഞ്ഞിരിക്കുകയാണ് തൽക്കാലത്തേക്ക്. ഇനിയും പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ സഹായിച്ചു കഴിഞ്ഞാൽ എത്ര ദൂരം മുന്നോട്ട് പോകാനാകും എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. ലീഗിന് ഇതിന് ചെയ്യാവുന്ന ഇപ്പോൾ ഏറ്റവും ചെയ്യാവുന്ന ഒരു നല്ല കാര്യം എന്ന് പറയുന്നത് BJPയുമായിട്ട് കൂട്ടുചേർന്ന് ഇലക്ഷൻ അഭിമുഖീകരിച്ചു കഴിഞ്ഞാൽ രണ്ട് പക്ഷത്തിനും, അതായത് എന്താണ് ഈ BJPക്കും ലീഗിനും വളരെ സുഖകരമായിട്ടുള്ള ഒരു സീറ്റുകൾ നിയമസഭയിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അവര് ലീഗിന്റെ BJP ലീഗിന് മുഖ്യമന്ത്രി സ്ഥാനം വിട്ടുകൊടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ പിന്നെയും സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ NSSനെ വിട്ടിട്ട് ഇവിടുത്തെ ഈ പറയുന്ന ബുദ്ധിജീവികളും മാധ്യമപ്രവർത്തകരും കോൺഗ്രസ്സുകാരും ഒക്കെ ഫോക്കസ് ചെയ്യേണ്ടത് ലീഗ് പോകാതെ, ലീഗ് BJPയുടെ കൂടെ പോകാതെ അവരെ സംരക്ഷിക്കുന്ന പരിപാടിയിലേക്കാണ് ശ്രദ്ധ എടുത്തേണ്ടത്. NSSന്റെ കാര്യം അവർ നോക്കും. അതൊരു എന്താ പറയുന്ന ഒരു മുഖാവരണ സംഘടന. അതായത് എല്ലാ നായർ സമുദായ അംഗങ്ങളും അതിൻ്റെ വരുതിക്കകത്ത് നിൽക്കുന്ന ആളുകളാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അല്ലാത്ത ധാരാളം പേരുണ്ട്. മാത്രമല്ല, പലപ്പോഴും സംഘടന പറയുന്നതിനെതിരായിട്ട് ചെയ്യാനുള്ളൊരു ടെൻഡൻസിയും ആളുകൾക്കുണ്ട്. അതുകൊണ്ട് ഇപ്പൊ തെറ്റിദ്ധരിക്കരുത്. ഇപ്പം സുകുമാരൻ നായർ സാറ് പിന്തുണ കൊടുത്തിട്ടില്ല, പിന്തുണയല്ല കൊടുത്തേക്കുന്നത്, ഇവരോട് സഹകരിക്കാം എന്ന് ഉള്ള ഒരു സൂചന നൽകിയിരിക്കുന്നത് കൊണ്ട് തിരിച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നൊന്നും ആളുകൾ കരുതിക്കളയരുത്. കാരണം അതിനുള്ള കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു. ഒരു ഇവിടുത്തെ ഹിന്ദു സമാജത്തിന്റെ ഒരു സുരക്ഷിതത്വം എന്നുള്ള പ്രശ്നമാണ്. അത് സാമുദായിക നേതാക്കന്മാർക്ക് വ്യക്തമായിട്ട് അറിയാം. അവരാ വഴിക്ക് മാത്രമേ നിൽക്കൂ.